നമ്മുടെ കറാമ വൈബില് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നല്ല വൈബുള്ള ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അറബി കവിതയുണ്ട്.
والعود دندن لي والطبل طب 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 لي طب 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 لي والسقف سق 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 لي والرقص قد طاب إلي شوى شوى
അപ്പൊ കവിതയിൽ പറയുന്നത് ഒരു പ്രേമത്തിനെ കുറിച്ചാണ്, അത് നമുക്ക് പിന്നീട് പറയാം. അതോടൊപ്പം നമുക്കിത് ആളുകൾ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
ആ, കേട്ടിട്ടുണ്ട്.
وشاهش على ورقص فرجلي وغرد القمر
കേട്ടിട്ടുണ്ട്. ഇല്ല, കേട്ടിട്ടുണ്ട്.
ആ, കേട്ടിട്ടുണ്ട്.
يصيح ملالي في
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ملالي.
സൗത്തു സഫീറിൽ ബുൽബുലി ഹയ്യ ജഗൽ ബിസ്സമിലി. ഇതിപ്പോ എല്ലാവരും പിന്നെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊരു ഭക്തിഗാനമൊന്നുമല്ല, അതിന്റെ ട്യൂണൊക്കെ ഇട്ടിട്ട് അങ്ങനെ വിചാരിക്കണ്ട. ഇതിന്റെ ചരിത്രങ്ങളൊക്കെ പല ആളുകളും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അബി ജാഫർ അൽ മൻസൂറിന് വേണ്ടിയിട്ട് അസ്മായി എന്ന് പറയുന്ന ഒരു കവി പാടിക്കൊടുത്താന്നുള്ളത്. പക്ഷെ ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടി ഉണ്ട്. ഈ കവിതയിൽ ഈ ഷായർ ഇപ്പൊ സൗത്തു സഫീരിൽ ബുൽബുലി എന്നുകൊണ്ടത്, അതായത് ഒരു കിളിയുടെ കുരുവിയുടെ കളകൂചനം എന്ന് പറയില്ലേ, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ ഷായർ തൻ്റെ പ്രണയത്തിനെയാണ്. എല്ലാന്നുണ്ടെങ്കിൽ അതായത് എൻ്റെ പ്രണയിനിനെ കുറിച്ചിട്ടാണ് ആ പറയുന്നത്. ഞാൻ പ്രേമിക്കുന്ന ആ പെണ്ണ് പോയപ്പോ എൻ്റെ ഹൃദയം എന്താ പറയാ മദ്യപിച്ച് ലക്ക് കേട്ടില്ലേ, അവളുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അതേപോലെ ആവാ എന്നുള്ളതാണ് ആ കവി പറയുന്നത്. ഈ സഫീറുൽ ബുൽബുൽ എന്ന് പറയുന്ന ഈ പദം മറ്റൊരു സ്ഥലത്തൂടെ ഈ കവിതയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് പിന്നെ പട്ടണത്തിൽ ഇപ്പോൾ നല്ല കരകര സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കിളികളുടെ സൗണ്ട് നമുക്ക് ശല്യാവില്ലേ. പട്ടണത്തിലുള്ള ആളുകൾക്ക് കവികളോടുള്ള ഒരു ദേഷ്യം കൂടെ അറിയിക്കുന്ന ഒരു ഭാഗമാണ് അദ്ദേഹം പിന്നെ കഴുതപ്പുറത്ത് പോകുമ്പോൾ കല്ലെറിയുന്നത്. മാത്രമല്ല ഇതിൽ വൻതലി സയ്യിദലി എന്ന് പറയുന്നുണ്ട്. അതായത് ഏതൊരാൾ നൽകുന്ന സമ്മാനത്തേക്കാൾ വിലപ്പെട്ടത് ഖലീഫമാര് നൽകുന്ന സമ്മാനമാണെന്നുള്ളത് ഷായർ അവിടെ പുകഴ്ത്തി പറയുന്നുണ്ട്. അത് ഖലീഫയുടെ സമ്മാനം കിട്ടാനും പിന്നെ സമ്മാനമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഈ പെൺകുട്ടിനെ എനിക്ക് കെട്ടിച്ചേരണമെന്നും അവൾക്ക് ഞാനൊരു മറ്റേ ഉപ്പൂപ്പ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞില്ല ഒരു മുത്തം കൊടുത്തിട്ടുണ്ടെന്നും കൊടുത്ത സമയത്ത് ആ ചുംബനം കൊണ്ട് അവളുടെ പിന്നെ കവിളുകൾ ചോർന്നു തുടുത്തു എന്നും അതേപോലെ അവളോട് ഇവിടുത്തെ പിന്നെ യുവാക്കൾക്കൊക്കെ ഭയങ്കര ഭ്രമമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ പിന്നാലെയാണ്, എനിക്ക് അവളെ കെട്ടിച്ചേരണമെന്നും കൂടി ഷായർ ഇതിൽ പറയുന്നുണ്ട്. ഈ കവിത ഒക്കെ പാടിക്കഴിഞ്ഞപ്പോൾ നിനക്ക് ഈ കവിത എവിടെന്നാ കിട്ടിയെന്ന് ഖലീഫ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, ഞാൻ എൻ്റെ ഉപ്പയിൽ നിന്ന് എൻ്റെ ഉപ്പ പറഞ്ഞു തന്നപ്പോൾ ഞാൻ മാർബിളിൽ കൊത്തി വെച്ചിട്ട് എഴുതിയിട്ട് പഠിച്ചാണ്. അപ്പൊ അവിടുത്തെ മന്ത്രി പറഞ്ഞു, പ്രധാനമന്ത്രി പറയാണ്, ഇത് അസ്മായിക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. അപ്പോൾ അദ്ദേഹം ഒരു മുഖത്തൊരു വെയിലിട്ടിട്ടാണ് പാടുന്നത്, അതായത് ഒരു മറ പോലെ. അപ്പൊ ആ മറ പൊക്കാൻ വേണ്ടിയിട്ട് പണ്ടുള്ള അറബികളുടെ രീതിയാണ്, മറ പൊക്കാൻ വേണ്ടി രാജാവ് പറയുമ്പോൾ അത് അസ്മഇ ആയിരുന്നു. അസ്മഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബി ഭാഷയ്ക്ക് പുള്ളിയും അറബി ഭാഷയുടെ വലിയ പണ്ഡിതനായിട്ടുള്ള ഭാഷാ പണ്ഡിതനായിട്ടുള്ള ഖലീൽ ബിൻ അഹമ്മദ് അൽ ഫറാഹിദിന്റെ ശിഷ്യനായിട്ടുള്ള മറ്റൊരു ഭാഷാ പണ്ഡിതൻ കൂടിയാണ് അസ്മഇ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ട്വിസ്റ്റ് കൂടെ ഇതിനുള്ളിലുണ്ട്.